ഇന്ന് ലൈവിനകത്ത് ശരണ്യ തന്റെ ഗെയിം റിവീൽ ചെയ്യാണ്. അതെ, പവർ ടീമിന്റെ കൂടെ നിന്ന് പവർ ടീമിനെ പിന്നിൽ നിന്ന് കുത്താനുള്ള ശരണ്യയുടെ ഗംഭീര ഗെയിം പ്ലാൻ. ശ്രീതു അർജുനെ കുറിച്ചിട്ട്, അർജുൻ പാവമല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതെ, അർജുന് നല്ല പനിയുണ്ട്. അത് മാത്രമല്ല ജിന്റോയും റസ്മിനും തമ്മിൽ ഇന്ന് ഭയങ്കരമായ ഒരു വാക്ക് ഒരു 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 അടിയുണ്ടായി. അതിനെ കുറിച്ചും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് ശരണ്യ പവർ ടീമിൽ കയറിയ ശരണ്യ ഇന്ന് ശ്രീതുവിനോട് സംസാരിക്കുന്ന ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ശരണ്യയുടെ ഗെയിം പ്ലാൻ പറയുന്നത്, ശരണ്യ ഇവിടെ നിന്നുകൊണ്ട് സിബിനെയും അൻസിബേനെയും ഋഷീനെയും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ കൂടെ ഇരുന്നിട്ട് അപ്സരനെ കുറിച്ചുമൊക്കെ പറഞ്ഞത്. ഞാൻ അതായത് ശ്രീതുവിനോട് പറയാണ്, ഞാൻ അവരുടെ ഗെയിം പ്ലാനും അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അറിയാനാണ് അവരുടെ കൂടെ ഇരുന്ന് സംസാരിച്ചത്. എനിക്കപ്പോൾ ഒരുപാട് കാര്യം കിട്ടി. അപ്പൊ ശ്രീതു ചോദിക്കുന്നുണ്ട് ഈ സിബിനും ഋഷിയുടെയും കാര്യം. അപ്പം ശരണ്യ പറയുന്നുണ്ട് ഋഷി ഇപ്പം നേരത്തെ റോക്കിയായിരുന്നു, ഇപ്പൊ സിബിൻ. അത് വളരെ കറക്റ്റാണ്. സിബിനും ഋഷിയും റോക്കിയും സോറി സോറി സിബിനും ഋഷിയും അതേപോലെ ജാൻമണിയും പൂജയും അവരൊരു ടീമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഋഷി സിബിനിലേക്ക് ഭയങ്കരമായി ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഋഷിക്ക് ആരെങ്കിലും ഒരു സപ്പോർട്ട് വേണം, എന്നാലേ ഋഷിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതാണ് ഋഷിയുടെ ഗെയിം. ഗെയിം എന്ന് അങ്ങനെയല്ല, ഗെയിമൊന്നുമല്ല, അങ്ങനെയാണ് ഋഷിയുടെ ഒരു ഇത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സിബിന് ഭയങ്കരമായി ഡിപ്പെൻഡ് ചെയ്താണ് ഋഷി നിൽക്കുന്നത്. പക്ഷെ അത് പുള്ളിക്കാരൻ അത് നൂറ് ശതമാനം കൊടുത്താ നിൽക്കുന്നത്. ഭയങ്കര ട്രസ്റ്റും ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെയാണ് ശരണ്യ. ശരണ്യ പറയുന്നത് ഞാൻ ശ്രീതുവിന്റെ കൂടെയാണ്, അപ്സരയുടെ കൂടെയാണ്. പക്ഷേ നിങ്ങളുടെ കാര്യം, നിങ്ങളെ കുറിച്ച് എന്താണ് അൻസിബ ചിന്തിക്കുന്നത്, എന്താണ് പൂജ ചിന്തിക്കുന്നത്, അതെനിക്കറിയണം. അതുകൊണ്ട് വേണ്ടിയാണ് പവർ ടീമിൽ അവർ അവിടെ നിന്ന് പവർ ടീമിനകത്ത് നിന്ന് തന്നെ ശ്രീദേ അപ്സരയ്ക്കെതിരായിട്ടും ശ്രീതുവിന് അഗേൻസ്റ്റ് ആയിട്ടും ശരണ്യ കളിക്കുന്നതെന്ന്. ഇനി അടുത്തത് ശ്രീതു ചോദിക്കുന്നുണ്ട് ജാൻമണിയും ഋഷിയും തമ്മിൽ ഇത്ര സ്നേഹമാണോന്ന്. അപ്പം ശ്രീ അപ്പൊ ശരണ്യ പറഞ്ഞു പിന്നെ അവര് സെക്കൻഡ് വീക്ക് തൊട്ട് ഭയങ്കര സ്നേഹമല്ലേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ അർജുനെ കുറിച്ച് സംസാരിക്കുകയാണ്. പൂജ പറഞ്ഞു, പുറത്തുനിന്ന് വന്നിട്ട് പൂജ പറഞ്ഞു അർജുൻ ഇതല്ല, അർജുന്റെ ഫേസ് ഇതല്ല, അതിന് അർജുന്റെ ഒരു ഫേസ് ഞാൻ കണ്ടിട്ടില്ല. അർജുൻ അവിടെ മിണ്ടാതിരിക്കുന്നു, ശ്രീതുവിന്റെ കൂടെ ഓടിക്കളിക്കുന്നു, ഇത് മാത്രമാണ് ഞാനിപ്പോ കാണുന്നത്. അപ്പോ അർജുന്റെ ഫേസ് ഇതല്ല, അവന് വേറൊരു ഫേസ് ഉണ്ട്. പിന്നെ ഒന്ന് ബീപ്പ് അടിച്ചായിരുന്നു ഒരു സ്ഥലത്ത്. ആ വേറൊരു കാര്യമുണ്ട്, അത് ജാൻമണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ജാൻമണി അർജുന്റെ വേറെ വിഷയം, ഈ ഒൻപതല്ല വേറെ വിഷയം ആ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒക്കെ സംസാരിക്കുന്നുണ്ട്. അർജുൻ ഫേസ് ഇതല്ല, അർജുന്റെ ഫേസ് ഇങ്ങനെയല്ല, വേറൊരു മുഖം അർജുനുണ്ട്. അപ്പം ശ്രീതു പറയുന്നു എനിക്കറിയാം അർജുൻ പാവമല്ല എന്ന്. ഒരു അരമണിക്കൂർ മുന്നേ അർജുനും ശ്രീതുവും കൂടെ ആ നമ്മുടെ നമ്മുടെ എന്താണ് ബിഗ് ബോസിന്റെ ആ വാതിലിന്റെ അപ്പുറത്തിരുന്ന് അപ്പുറത്തും ഇപ്പുറത്ത് നോക്കിയിട്ട് പോ പോ നീ വലിയ ക്യാപ്റ്റനാണോ അല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ പറ്റാതെ കോംബോ കളിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവർക്കൊന്നും പറയാനില്ല, പക്ഷെ എന്തെങ്കിലും പറയണമല്ലോ, ക്യാമറ ഫോക്കസ് ആയതുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്ക് അത്രയ്ക്ക് പാവമായിട്ട് തോന്നിയിട്ടില്ല അർജുനേന്ന്. പിന്നെ അർജുന് നല്ല പനിയാണ്. ഇപ്പൊ ജാൻമണി വന്ന് പറയുന്നുണ്ട് ഞാൻ മരുന്നൊക്കെ കൊടുത്തു, അർജുന് നല്ല പനിയാണെന്ന് പറയുന്നു. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ശ്രീരേഖ പറയുന്നുണ്ട് ഞാൻ തന്നെ പുറത്താകും, ഞാൻ എന്തായാലും പത്ത് വാക്ക് പറഞ്ഞിട്ടേ പുറത്താവുള്ളൂ. അർജുനെ ആണെങ്കിലും ഋഷീനെ സോറി അർജുനെ സോറി അർജുനെ അല്ല അർജുനെ അല്ല ഗബ്രീനെയും ജാസ്മിനെയൊക്കെ കുറേ കാര്യങ്ങൾ പത്ത് പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ എന്നാണ് ശ്രീരേഖ പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം ശ്രീരേഖ ഔട്ടായാൽ രാജേട്ടനെ മുന്നിൽ പോയിട്ട് പറയുമോ ഇല്ല എന്നുള്ളത്. പിന്നെ ഉള്ളത് ജിൻഡോ റസ്മിൻ ഫൈറ്റാണ്. ഇന്ന് എല്ലാവരും കൂടെ പുറത്തിരിക്കുമ്പോൾ ജിൻഡോ ഇവിടെ ജിൻഡോ ഇങ്ങനെ അച്ഛേ തുമ്മിയിട്ട് എന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. പക്ഷെ റസ്മിൻ എന്താണോ തനിക്ക് തനിക്ക് എന്താണോ എന്ന് പറഞ്ഞ് ഭയങ്കര ബീപ്പായിരുന്നു കേട്ടോ. താൻ ആരാണോ? അപ്പം ജിൻഡോ നീ പുറത്തുനിന്ന് പോയി കണ്ടിട്ട് വന്നിട്ട് കുറച്ച് കളിക്കണ്ട കേട്ടോ മോളെ, താൻ എനിക്ക് മനസ്സിലായിട്ടോ, താൻ ഒന്നും അല്ലടോ, തനിക്കൊരു ഗെയിമും ഇല്ല ഒന്നുമില്ലടോ എന്ന് റസ്മിൻ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അപ്സര വന്നിട്ട് റസ്മിൻ്റെ അടുത്ത് പറയണേ, എടി മോളെ നമ്മളൊക്കെ ടാർഗറ്റിലാണ്, ഞാൻ നീ ജാസ്മിനെ പിന്നെ പറയണ്ട, അതേപോലെ തന്നെ അർജുൻ, ഇവരൊക്കെ ടാർഗറ്റഡ് ആണ്, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുക എന്ന് അപ്സര വന്നിട്ട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരുപാട് ഗ്രൂപ്പായി, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകളാണ്. ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് സിബിൻ ഋഷി ഗ്രൂപ്പ്, അത് ഭയങ്കര ബോണ്ടിങ് ഉള്ള ഗ്രൂപ്പാണ്. പക്ഷെ ഒരു കാര്യമുണ്ടടാ, എന്തൊക്കെ ഗ്രൂപ്പ് ഉണ്ടായാലും അടുത്ത ആഴ്ചയാകുമ്പം അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ വരും. അത് നല്ലൊരു കാര്യമായിപ്പോയി. കാര്യം ഇപ്പം ഒരു പക്ഷേ പവർ ടീമിൽ നിന്ന് ജാൻമണിയും ശ്രീരേഖയും പോവുകയാണെങ്കിൽ, രണ്ട് പേര് പോവുകയാണ്, സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ മൂന്ന് പേരുടെ വേക്കൻസി ഉണ്ട് പവർ ടീമിൽ, ആരെങ്കിലും രണ്ടുപേരെ അതിനകത്തേക്ക് കയറ്റും. അപ്പൊ അതുകൊണ്ട് ഒരു ഗ്രൂപ്പും സ്ഥിരമല്ല. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇനി ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് അടുത്ത സീസണിലും വരണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കള്ളക്കളി നടക്കൂല. നന്നായിട്ട് ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് കളിക്കാനും പറ്റും. അല്ലെങ്കിൽ എന്താണ് പതിനെട്ട് പേര് ഒന്നിച്ച് എന്നിട്ട് അവിടെ ഓരോരുത്തർ ഗ്രൂപ്പാവും. ഒരു ടാസ്ക് വരുമ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പിൽ നിൽക്കും, ഇഷ്ടമുള്ള എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. അങ്ങനെയല്ല, ഇതാകുമ്പോൾ ഉണ്ടല്ലോ ആ പരസ്പരം ഇപ്പൊ അടുത്ത അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്കും സിബിനും ജാസ്മിനും ഒരു ഗ്രൂപ്പിലായിരിക്കും, ഒരു ഗ്രൂപ്പിലായിരിക്കും, അല്ലെങ്കിൽ സിബിനും ഗബ്രി ഒരു ഗ്രൂപ്പിലായിരിക്കും. അങ്ങനെ വേണം. അപ്പൊ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കോൺസെപ്റ്റ്, സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അല്ലാത്ത ബിഗ് ബോസിൽ എങ്ങനെയാണെന്ന് അറിയാമോ, ജാസ്മിനും ഗബ്രി മാത്രം ഒരു ഗ്രൂപ്പിലായിരിക്കും അവസാനം വരെ. നമുക്കപ്പോ അവരെ വെറുത്ത് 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 നമുക്ക് അവരുടെ വേറെ ഒരു ഗെയിമും കാണാൻ പറ്റില്ല. അതുപോലെ സിബിനും ഋഷിയും അവസാനം ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ഗ്രൂപ്പിലായിരിക്കും. അത് അവർ തന്നെ തെരഞ്ഞെടുക്കുന്നത്, bigg boss തന്നെ ഒരു ഗ്രൂപ്പ് കൊടുക്കത്തില്ല. ഇതെന്ന് പറയുന്നത് ഇപ്പൊ അടുത്ത ആഴ്ച ചിലപ്പം സിബിൻ പുറത്താവും പവർ ഗ്രൂപ്പിൽ നിന്ന്. അതേപോലെ രണ്ടുപേര് ഔട്ടായി കഴിഞ്ഞാൽ, പവർ ടീമിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ഇതിനകത്ത് കയറും. ഇപ്പം ബാക്കിയുള്ളത് ചിലപ്പം ബാക്കി കുറച്ച് പൂജയുണ്ട്, ഋഷിയുണ്ട്, ചിലപ്പോൾ അവർ വേറെ അൻസിബേനെ എടുക്കും പവർ പവർ ടീമിലേക്ക്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കും. അപ്പൊ ടീം മാറി.
അൻസിബയുടെ ഈ ടണൽ റൂമിലേക്ക് ചിലപ്പോൾ പോകുന്ന സിബിനായിരിക്കും ജാസ്മിന്റെ കൂടെ. അപ്പൊ ജാസ്മിനും സിബിനും കൂടെ നിന്ന് കളിക്കേണ്ടി വരും അടുത്ത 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 ടാസ്കിൽ. അപ്പൊ അവരുടെ തമ്മിലുള്ള ഗെയിം പ്ലേയും കാണാം. അപ്പൊ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാര്യം അങ്ങനെ നമുക്ക് ഗെയിം കാണാൻ പറ്റും. അപ്പൊ ഇതിനകത്തും ഇപ്പൊ പല പല ഗ്രൂപ്പുകൾ, അപ്പൊ നിലവിലുള്ള ഗ്രൂപ്പുകൾ വെച്ച് ഗ്രൂപ്പായിരിക്കുക, പക്ഷെ അത് പെട്ടെന്ന് പൊട്ടും. അപ്സര, റസ്മിൻ, അർജുൻ, ശ്രീതു, ഗബ്രി, ഇത് ജാസ്മിൻ, അതിന്റെ ഇതാണ് ഒരു ഗ്രൂപ്പ്. പക്ഷെ ഇത് പൊട്ടും. കാര്യം അർജുനും അപ്സരയ്ക്കൊന്നും ഒരു താല്പര്യമില്ല ഇതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അപ്സര വേറെ ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ ഇതങ്ങ് പൊട്ടും, ഒന്നും നിൽക്കില്ല. അതേപോലെ തന്നെ സിബിൻ, ഋഷി, അത് കുറച്ച് കഴിഞ്ഞ് പൊട്ടും. പൊട്ടുന്നതിൽ അവരുടെ ബന്ധമല്ല പൊട്ടുന്നത്, ആ ഗ്രൂപ്പ് പൊട്ടും. പൂജയും സിബിനും തമ്മിലുള്ള ആ ഗ്രൂപ്പ് പൊട്ടും അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്കും. അങ്ങനെയാണ് വരേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശരണ്യ, അപ്സര, അത് ഗ്രൂപ്പ് പൊട്ടി ഓൾറെഡി. ശരണ്യ ഇപ്പൊ പവർ ടീമിലാണ്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഇന്നിങ്ങനെ കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടായി. അപ്പൊ ഇതാണ് ശരണ്യയുടെ ഗെയിം, ശ്രീതുവിന്റെ ഗെയിം. ശ്രീതു അർജുൻ എനിക്ക് തോന്നുന്നില്ല അവർ ഭയങ്കരമായ അവർ കോംബോ പിടിക്കാനാണ് നോക്കുന്നത്. അവർ കോംബോ അല്ല ശരിക്കുമുള്ള, പുറത്ത് കോംബോ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാണിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് അവർ തമ്മിൽ ഭയങ്കരമായ ഒരു ബോണ്ട് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്. ചിലപ്പോൾ അവർ ചിലപ്പോൾ ഉണ്ടാവാം, പറയാൻ പറ്റും, മനുഷ്യന്റെ ഇമോഷൻസ് ആണ്. പക്ഷെ എന്നാൽ എനിക്ക് ഇതുവരെ എനിക്ക് അവർ തമ്മിൽ ഒരു സ്പാർക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് അവർ കോംബോ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, അത് പുറത്ത് ഹിറ്റുമാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.